ഞങ്ങളിന്ന് ഞാനും ലാമിന്ന് ഷോപ്പിൽ പോയിട്ട് വന്നപ്പോൾ ദേ ഈ ചെറി വാങ്ങി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു ചെറിയാണേ. ഇതാണ് ബോക്സ് കേട്ടോ ലാമി. വേണ്ട ഈ ബോക്സ്. ഇതിനകത്ത് ഇത് നല്ല നല്ല പഴുത്തത് നോക്കിയിട്ട് വാങ്ങണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് കുറച്ച് പുളിപ്പുണ്ടാവും. പക്ഷെ നല്ല പഴുത്തതിന് നല്ല മധുരമാണ് കണ്ടോ. ഇതൊന്ന് ഞാൻ കഴിച്ച് കാണിക്കാം കേട്ടോ. ആ ഇങ്ങനെ. ഒരു ചെറിയ പുളിപ്പുണ്ട്. അതുപോലെ തന്നെ കഴിച്ച് നോക്കാണ് കേട്ടോ. ലാമിയും കഴിക്കാൻ പോകുന്നു, കഴിച്ച് കാണിക്കാം. ഇതാണ് ഇതിന്റെ അകം ഇങ്ങനെയാണ്, നല്ല റെഡ് കളറിൽ, ചെറിയ കളറ്, റെഡ് അല്ല ചെറിയ കളറ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ലൈറ്റ് പുളിയാണ് കേട്ടോ. നല്ല കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കാം. അതൊരു ചെറിയ കുരുവുണ്ട്, അപ്പോൾ കടിച്ച് കടിച്ച് കഴിക്കണം. അത് വായിലോട്ടിടാൻ സമ്മതിക്കരുത്. ഞാൻ കുരു കാണിക്കാം. പിന്നെ സ്ട്രോബെറിയേക്കാളും ടേസ്റ്റാണ് കേട്ടോ. സ്ട്രോബെറിക്ക് പുളിയല്ലേ, മധുരമില്ലല്ലോ. അപ്പോൾ സ്ട്രോബെറി ഇങ്ങനെ നല്ല പഴുത്ത് മധുരിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ആ ഒരു ടേസ്റ്റാണ്. ഇതാ ഇതാണ് കുരു. പിടിച്ച് കഴിക്കാനൊരു വാലുണ്ട് കേട്ടോ. സൂപ്പർ.
സൂപ്പർ.
ഇപ്പം ഇതിന്റെ സീസൺ. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പ്ലേറ്റ് വെച്ചിട്ട് കാണിക്കാം. എഴുതിനോ ആ ചുണ്ട് ചുവന്നത് കഴിച്ചിട്ട് ഇതാണ്ടേ സൂപ്പറാന്ന് പറ.
സൂപ്പർ. അമ്മ വൈറ്റ്, അമ്മ വൈറ്റ്. ആ ആ.
കുരു ഉണ്ടേ, കുരു മാറ്റിയിട്ടാണ് കഴിക്കുക.